ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് സാമ്പത്തികപരമായ തടസ്സങ്ങൾ മുഴുവനായും മാറിക്കിട്ടുവാനായി നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു എളിയ വഴിപാട് രീതിയെക്കുറിച്ചാണ്. കടം പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. ചിലർക്ക് ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ മറ്റു ചിലർക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങളായിരിക്കും. വരുമാനം കൂടുതൽ വരുന്നവർക്ക് അതിനനുസരിച്ചുള്ള സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതുപോലെ തന്നെ ചെറിയ തോതിൽ വരുമാന മാർഗം മാത്രമുള്ളവർക്ക് അതിനനുസരിച്ചുള്ള കടം പ്രശ്നങ്ങളും ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള ചെറുതോ വലുതോ ആയിക്കോട്ടെ, എത്ര രൂപ കടം പ്രശ്നങ്ങളാണെങ്കിലും അത് കാണാതെ പോകുവാനായി നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ ചെറിയൊരു രീതിയിലുള്ള വഴിപാട് എങ്ങനെ ചെയ്യാം, ഏത് ദിവസങ്ങൾ തുടങ്ങാം എന്നെല്ലാമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും പണം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ ഓർമ്മയിൽ വരുന്നത് മഹാലക്ഷ്മി ദേവിയെയാണ്. അതുപോലെ തന്നെ തടസ്സങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വിനായക ഭഗവാനുമാണ്. തടസ്സങ്ങളെ തകർത്തെറിയുവാൻ സാധിക്കും വിനായക ഭഗവാന്റെ വഴിപാടിലൂടെ എന്നും, പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും, അല്ലെങ്കിൽ കടം പ്രശ്നങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക നില ഉയർന്നു വരും മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തിയാൽ എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള മഹാലക്ഷ്മി ദേവിയെയും വിനായക ഭഗവാനെയുമാണ് നമ്മൾ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായിട്ട് വഴിപാട് ചെയ്യേണ്ടത്. ഇത് എപ്പോൾ ചെയ്തു തുടങ്ങാമെന്നാൽ ഒന്നുകിൽ നിങ്ങൾക്ക് പൗർണമി ദിവസങ്ങളിൽ ചെയ്തു തുടങ്ങാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ വഴിപാടിന്റെ കാലയളവ് എന്ന് പറയുന്നത് 21 ദിവസമാണ്. 21 ദിവസം തുടർച്ചയായി ഈ വഴിപാട് ചെയ്തെങ്കിൽ മാത്രമേ അതിനുള്ള പരിപൂർണ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് സ്ത്രീകൾ പീരിയഡ്സ് എല്ലാം ആയി കഴിഞ്ഞ് വീണ്ടും അടുത്ത മാസമുറ വരുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞതുപോലെ പൗർണമി ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ 21 ദിവസം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തുടങ്ങുകയും ഇടയിൽ നമുക്ക് പുലവാലായ്മയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതൽക്ക് വീണ്ടും തുടങ്ങുന്നതാണ് അതിന് ഏറ്റവും അനുയോജ്യമായ ഒന്ന് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനായി നമ്മൾ ഒരു കണക്ക് വെച്ചാണ് ഈ ഒരു വഴിപാട് ചെയ്യുന്നത്. 21 ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ കടം പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായി നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ചെയ്യുന്ന ഈ ഒരു വഴിപാടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളി അല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാം. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്തു തുടങ്ങാവുന്നതാണ്. ഇനി രാവിലെ ചെയ്യണോ വൈകുന്നേരം ചെയ്യണോ എന്ന് സംശയമുണ്ടാകും. നിങ്ങൾക്ക് നമ്മുടെ വീടുകളിൽ രാവിലെ ചെയ്യുവാനാണ് താല്പര്യമെങ്കിൽ ആ സമയത്ത് ചെയ്യാം. ചിലർക്ക് രാവിലെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ വൈകുന്നേരം 8 മണിക്ക് മുന്നേ തന്നെ നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്തു തീർക്കേണ്ടതാണ്. ഇതിനായി നമ്മുടെ വീട്ടിലെ ലക്ഷ്മി ദേവിയുടെ പടമും വിനായക ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ രണ്ടും ശുദ്ധമാക്കി വെക്കേണ്ടതാണ്. 21 ദിവസവും നമ്മൾ ഇതിൽ പൂക്കൾ കൊണ്ട് അലങ്കാരം ചെയ്യണം. മഹാലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട മുല്ലപ്പൂ അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യാം. വിനായക ഭഗവാന് കറുകപ്പുൽ മാല അണിയിക്കാം. അതല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും പൂക്കൾ കൊണ്ട് അലങ്കാരം ചെയ്ത് തയ്യാറാക്കി വെക്കാം. ഇനി ശുദ്ധമായ ഒരു പാത്രം നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കാത്തതായിരിക്കണം. പൂജയ്ക്ക് വേണ്ടി പ്രത്യേകം മാറ്റി വെക്കുന്ന ഉരുളി പോലുള്ള ചെറിയ ഉരുളികൾ അലങ്കാരത്തിനായിട്ട് ഉപയോഗിക്കില്ലേ, അതുപോലുള്ള ഒരു പാത്രമാണെങ്കിലും മതി. ഇനി അതൊന്നുമില്ല, ചെറിയ ഒരു ഗ്ലാസ് മാത്രമേ ഉള്ളൂ, നമ്മൾ നൈവേദ്യം വെക്കുന്നതിനായിട്ട് വെച്ചിരിക്കുന്ന പാത്രം മാത്രമേ ഉള്ളൂ എന്നെല്ലാം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പാത്രങ്ങൾ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാം തയ്യാറാക്കി വെച്ചു കഴിഞ്ഞു. നമ്മൾ ലക്ഷ്മി ദേവിക്കും വിനായക ഭഗവാനും നമ്മളെക്കൊണ്ട് എന്ത് സാധിക്കുമോ അത് നൈവേദ്യമായിട്ട് വെക്കാം. 21 ദിവസവും നമ്മൾ ഈ വഴിപാട് ചെയ്യുമ്പോൾ നൈവേദ്യം തീർച്ചയായിട്ടും വെക്കേണ്ടതാണ്. അങ്ങനെ നൈവേദ്യം വെച്ച് നമ്മൾ ദേവിയുടെ മുന്നിൽ നെയ്ദീപം തെളിയിക്കണം. നെയ്ദീപം തെളിയിക്കുക എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, മാഡം നെയ്യ് വാങ്ങിക്കുവാൻ ഒരുപാട് കാശാവില്ലേ, കടം പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയല്ലേ ഞങ്ങളിപ്പോൾ ഈ വഴിപാട് ചെയ്യുന്നത്, അപ്പോൾ വീണ്ടും നെയ്യ് വാങ്ങിക്കുവാനായിട്ട് ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ മുഴുവനായും നെയ്യൊഴിക്കണമെന്നില്ല, മറിച്ച് കുറച്ച് നെയ്യും കുറച്ച് എണ്ണയും ഒഴിച്ച് നമുക്ക് ദീപം തെളിയിക്കാം. കഴിവതും വെളുത്ത നിറത്തിലുള്ള പഞ്ഞു തിരിയെടുത്ത് അതിൽ മഞ്ഞൾ കലർത്തി മഞ്ഞൾ നിറത്തിലുള്ള തിരിയാക്കി മാറ്റി നമുക്ക് ഈ 21 ദിവസവും തെളിയിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മളെല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷം നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു പാത്രത്തിൽ, ഉരുളിയോ അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും ഒരു പാത്രമോ ഉണ്ടെങ്കിൽ ശുദ്ധമായ ജലം, കിണറുണ്ടെങ്കിൽ കിണറിൽ നിന്ന് അപ്പോൾ തന്നെ എടുത്തു കൊണ്ടുവന്ന് നമുക്ക് ഒഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ശുദ്ധമായി മാറ്റി വെച്ച വെള്ളമുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ആ വെള്ളം ഒഴിച്ച് നമ്മൾ ആ വെള്ളത്തോടു കൂടിയുള്ള പാത്രം മഹാലക്ഷ്മി ദേവിയുടെ മുന്നിലേക്ക് വെച്ച് നമ്മൾ താഴെ തറയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ജപിക്കാം. അതിനു മുന്നേ വിനായക ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലാം. വിനായക ഭഗവാന്റെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രം 21 തവണ ചൊല്ലാം. ഇനി മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ജപിക്കാം. മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം മഹാലക്ഷ്മിയേ നമ, ഓം മഹാലക്ഷ്മിയൈ നമ എന്നുള്ള മന്ത്രം 21 തവണ ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾ മൂന്നാമതായി ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതൊരു മന്ത്രവാക്കല്ല, പക്ഷേ നമുക്ക് മന്ത്രത്തെ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത വാക്കാണ്. എല്ലാ നിധി ദൈവങ്ങളും എന്റെ വീട്ടിൽ നിരന്തരമായി തങ്ങണം. എല്ലാ നിധി ദൈവങ്ങളും എന്റെ വീട്ടിൽ നിരന്തരമായി തങ്ങണം.
എല്ലാ നിധി ദൈവങ്ങളും എൻ്റെ വീട്ടിൽ നിരന്തരമായി തങ്ങണമെന്നുള്ള ഈ ഒരു മന്ത്രം അല്ലെങ്കിൽ ഒരു വാക്ക് 21 തവണ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലി നമ്മൾ ദീപധൂപ ആരാധനകളെല്ലാം കാണിച്ചു കഴിഞ്ഞതിനു ശേഷം ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിയുടെ മുന്നിൽ വച്ചിരിക്കുന്ന ആ പാത്രത്തിലെ വെള്ളം എടുത്തു കൊണ്ടുപോയി നമ്മുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിന് വെളിയിൽ തളിച്ചു വിടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തളിക്കേണ്ടത് നമ്മുടെ വീടിന് പുറത്ത്, പിന്നീട് നമ്മൾ ആ വെള്ളം നമ്മുടെ വീട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും തളിച്ചു വിടാവുന്നതാണ്. ഇത് 21 ദിവസം ചെയ്യേണ്ടതാണ്. ഇത് അതിവിശേഷപ്പെട്ട കടം പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത സിദ്ധ വഴിപാടാണ്. ഇത് നിങ്ങൾക്ക് അധികം പേർക്കും അറിയാത്ത ഒരു കാര്യം കൂടി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത് തുടർച്ചയായി 21 ദിവസം ഈ ഒരു വഴിപാട് ചെയ്യണമെന്ന്. കാരണം സിദ്ധന്മാർ പറയുന്ന മന്ത്രങ്ങളും സിദ്ധ വഴിപാട് രീതികളുമെല്ലാം തന്നെ പെട്ടെന്ന് ഫലം നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ സഹായിക്കുന്ന ഒന്നാണ്. കൂടാതെ തന്നെ ഇതെല്ലാം തന്നെ സൂക്ഷ്മ രഹസ്യ മാർഗങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത് തുടർച്ചയായി 21 ദിവസം ചൊല്ലേണ്ടതാണ്. വിനായക ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ഈ വഴിപാടിൽ നമുക്ക് പരിപൂർണമായ വിശ്വാസമുണ്ടായിരിക്കണം. ഈ 21 ദിവസവും നിങ്ങൾ ഈ വഴിപാട് ചെയ്യുന്ന സമയത്ത് നോൺ വെജ് കഴിക്കാമോ എന്ന് സംശയമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നതാണ് സാമ്പത്തികപരമായ ബുദ്ധിമുട്ട്. ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായി 21 ദിവസം നോൺ വെജ് കഴിക്കാതെ ഇരുന്നു കൊണ്ട് ഈ വഴിപാട് ചെയ്യുകയാണെങ്കിലും അത്യുത്തമം തന്നെയാണ്. ഇനി 21 ദിവസം കഴിഞ്ഞതിനു ശേഷം നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി, അവിടെ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോവുക. ഇനി ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രമില്ല എന്നിരിക്കെ വിനായക ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുക. പോവുന്ന സമയത്ത് നമുക്ക് ഒരു 250 മില്ലിയോ അല്ലെങ്കിൽ 500 മില്ലിയോ നെയ്യ് വാങ്ങിച്ചു കൊണ്ടുപോകുക. ചിലർ ചോദിക്കും, മാഡം ഓൾറെഡി നമ്മൾ നെയ് ദീപമല്ലേ തെളിയിക്കുന്നത്, വീണ്ടും നെയ്യ് വാങ്ങിച്ചു കൊടുക്കണമോ എന്ന്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുവാനായി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് പാല്, നെയ്യ്, പഞ്ചസാര എന്നിങ്ങനെയുള്ളതെല്ലാം. ഇത് ശുക്രഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞ ഒന്നുകൂടി ആയതിനാൽ തന്നെ നെയ്യ് വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. ഇത് നിങ്ങൾ ചെയ്തു വരുമ്പോൾ തന്നെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. കിട്ടാത്ത പണമുണ്ടെങ്കിൽ അത് നമ്മളെ തേടി വരും. വിൽക്കാത്ത ഭൂമിയുണ്ടെങ്കിൽ അത് വിറ്റ് നമുക്ക് അതിൽ മുഖാന്തരം പണം നമ്മളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് ഇതുവരെയും ശമ്പള വർധനവൊന്നും ഉണ്ടാവുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്നവർക്ക് ആ ഒരു വിഷമം മാറിക്കിട്ടുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ പാഴ്ചിലവുകൾ കുറയുകയും അത് മുഖാന്തരം നമ്മുടെ കയ്യിൽ പണം തങ്ങി നിൽക്കുകയും അത് മുഖാന്തരം നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം കുറേശ്ശെയായി നമുക്ക് മാറ്റിയെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. ചെയ്തു നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും ഒരു കാര്യം തന്നെ ആവർത്തിക്കുകയാണ് എന്ന് കരുതരുത്. 21 ദിവസം തുടർച്ചയായി ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക.
അതല്ല, 21 ദിവസം ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 21 വെള്ളിയാഴ്ചയോ 21 പൗർണമികളിലോ 21 തിങ്കളാഴ്ച ദിവസമോ ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിനേക്കാളെല്ലാം നല്ലതാണ് തുടർച്ചയായി 21 ദിവസം നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കടം പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനായിട്ടുള്ള ഒരു സിദ്ധ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യുവാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകുന്നതാണ്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.